മുബഷീർ പി അക്ബർ ഉണ്ട് Chhattisgarh ഇൽ നിന്ന്. മുബഷീർ, ഇത് അഭ്യൂഹങ്ങളല്ല, അതല്ലെങ്കിൽ കെട്ടിച്ചമച്ച കഥകളല്ല. എന്താണ് Chhattisgarh ഇൽ നടന്നത്, ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നടന്നത് എന്ന് പെൺകുട്ടികൾ കൃത്യമായി തന്നെ റിപ്പോർട്ടിനോട് പറയുകയാണ്. മാത്രമല്ല, ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ വന്ന ബജ്രംഗ് ദൾ സംഘം എത്ര ക്രൂരമായാണ് ആ പെൺകുട്ടികളോട് പെരുമാറിയത് എന്ന് കൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. അപ്പോഴും പ്രധാനപ്പെട്ട കാര്യം, ഇവർ ജ്യോതി ശർമ്മയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നതാണ്.
തീർച്ചയായും കഴിഞ്ഞ ദിവസം ബിലാസ്പൂർ NIA കോടതി വളരെ കൃത്യമായിട്ട് തന്നെ ഇക്കാര്യം നിരീക്ഷിച്ചതാണ് വിനീത. അതായത് ഈ ഒരു കേസിലേക്ക് നയിക്കുന്ന ആരോപണങ്ങൾ അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നത് നിർബന്ധിത മതപരിവർത്തന കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു, അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്തമുണ്ടായി എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അത് തെളിയിക്കാൻ പാകത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്തത് കൊണ്ട് അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ആ ഒരു നിരീക്ഷണം അടിവരയിടുന്ന പ്രതികരണമാണ് ഇപ്പോൾ ഈ കന്യാസ്ത്രീകളോടൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടികളുടെ പ്രതികരണത്തിലൂടെ ആ ലോകമറിഞ്ഞിരിക്കുന്നത്. ആ ഒരു മേഖലയിലേക്ക് എത്തി കന്യാസ്ത്രീകളോട് സംസാരിച്ച സമയത്ത് കരഞ്ഞുകൊണ്ടാണ് അവർ ഈ വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ നമ്മളോട് നടത്തിയിരിക്കുന്നത്. ഈ ഭാഗത്ത് വെച്ച് ബജരംഗദൾ പ്രവർത്തകർ അത്രയധികം മോശമായി സംസാരിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയത് മൂലമാണ് കന്യാസ്ത്രീകൾക്കെതിരെ സംസാരിക്കേണ്ടി വന്നത്. കന്യാസ്ത്രീകൾക്കെതിരെ നിങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ റേപ്പ് ചെയ്യുമെന്നുള്ളതായിരുന്നു ഈ ബജരംഗദൾ പ്രവർത്തകർക്ക് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഈ ശർമ്മയുൾപ്പെടെയുള്ള വനിത അവരോട് പറഞ്ഞിരുന്നത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ സമയത്ത് മറ്റൊരു അടച്ചിട്ട റൂമിലേക്ക് മാറ്റി അവിടെ എത്തിച്ചതിന് ശേഷം ബലാത്സംഗം ചെയ്യുമെന്ന് ഈ ഒരു പെൺകുട്ടികളെ പറഞ്ഞു പേടിപ്പിച്ചത് മൂലമാണ് അവർ അത്തരമൊരു കാര്യം പോലീസിനോട് പറയേണ്ടി വന്നത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബജരംഗദൾ പ്രവർത്തകർക്കെതിരെ കേസെടുക്കണം, ശർമ്മക്കെതിരെ കേസെടുക്കണം എന്നുള്ളതാണ് പെൺകുട്ടികൾ ആവശ്യപ്പെടുന്നത്. കൃത്യമായിട്ടുള്ള വിവരം തന്നെ ഈ ഒരു പെൺകുട്ടികളുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേസ് കെട്ടിച്ചമച്ചതാണെന്ന് അടിവരയിടുന്ന പ്രതികരണങ്ങളായി ഇത് മാറുന്നു എന്നുള്ളതാണ് മലയാള മാധ്യമം തന്നെ ആദ്യമായി നൽകുന്ന ഒരു പ്രതികരണം നിലയിൽ അതിന്റെ പ്രസക്തിയുമേറുന്നുണ്ട്. എല്ലാവരും സമ്മതം നൽകിയാണ് ജോലിക്ക് പോയതെന്ന് ആ ഒരു പെൺകുട്ടികൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ബജരംഗദൾ പ്രവർത്തകർ പറഞ്ഞിരുന്നത് നിർബന്ധിത മതപരിവർത്തനത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തിയ ആ ഒരു പെൺകുട്ടികളെ കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ കൊണ്ടുപോയി എന്നുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ചെറുപ്പം മുതൽ തന്നെ ആ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് മതപരിവർത്തനം അവിടെ ഉണ്ടായിട്ടില്ല. അവർ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അവർ താല്പര്യപ്പെട്ടുകൊണ്ടാണ് കന്യാസ്ത്രീകളുടെ കൂടെ പോയതെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ജ്യോതി ശർമ്മയും സംഘവും ഒരു ഘട്ടത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി അവരോട് മോശമായി സംസാരിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ഒരു മുറിയിലേക്ക് മാറ്റുന്നു, അവിടെ എത്തി ബലാത്സംഗം ചെയ്യുമെന്ന് പറഞ്ഞതോടുകൂടി അവർ ഇത്തരമൊരു കാര്യം പോലീസിനോട് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. അത് തീർത്തും തെറ്റാണെന്നുള്ളത് ആ ഒരു പെൺകുട്ടികൾ തന്നെ അടിവരയിട്ട് പറയുകയാണ്. അതോടൊപ്പം തന്നെ ജ്യോതി ശർമ്മയോട് ഉൾപ്പെടുന്ന ബജരംഗദൾ പ്രവർത്തകർക്കെതിരെ കേസെടുക്കണം, നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. നാരായൺപൂർ ജില്ലാ പോലീസ് മേധാവിക്ക് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി പെൺകുട്ടികൾ നൽകിയിരുന്നു. പക്ഷേ പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. സ്വാഭാവികമായിട്ടും അവിടെ വെച്ചും കെട്ടിച്ചമച്ച ഒരു കേസിന്റെ തുടർച്ചയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു വിമർശനം വ്യാപകമായിട്ടുണ്ട്. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പെൺകുട്ടികളുടെ തീരുമാനം. വിനീത.
ശരി, വ്യക്തമാണ്. മുബഷിർ പി അക്ബർ തുടരുകയാണ് Chhattisgarh ഇൽ. ഒപ്പം ആദിൽ പാലോടുമുണ്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകുന്നതിനായി.